ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാടക്കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി നമ്മൾ കാടക്കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വീഡിയോസ് നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് കാണാവുന്നതാണ്. കാടക്കൃഷി ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാടക്കൃഷി ഒന്നുകൂടി വിപുലീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ നമ്മുടെ ചാനലിൽ കയറി കാണാവുന്നതാണ്. കാരണം ജെന്യൂൻ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മൾ ആ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കാടമുട്ട എങ്ങനെയാണ് എവിടെയാണ് സെയിൽ ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ, നമ്മൾ കാടമുട്ട എവിടെയൊക്കെയാണ് സെയിൽ ചെയ്യുന്നുള്ള എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം പല കടകളിലും പല രീതിയിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട്, റീറ്റെയിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം കൂടെ നമ്മൾ ചേർത്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കുറച്ച് ലെങ്ത് ഉള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് നേരെ ഡെലിവറി ചെയ്യുന്ന സ്ഥലങ്ങളിലേക്ക് പോകാം. അതിനു മുന്നേ നമുക്ക് മുട്ട പാക്ക് ചെയ്ത് കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഡിക്കിയിൽ നമ്മൾ വച്ചേക്കണ മുട്ടയാണ്. ഇതിപ്പോൾ അമ്പതിൻ്റെ കെട്ടായിട്ട് വച്ചേക്കണതാണ്. ഇത് ഒരു ഹോൾസെയിൽ കടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ബോക്സിനകത്താക്കി ആയിരം ആക്കി വെച്ചേക്കണതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഉണ്ട്. ഇതിപ്പോൾ കണ്ടോ, ഇത് പത്തിൻ്റെ പാക്കറ്റാക്കി വെച്ച് വെച്ചേക്കണതാണ്. അതൊരു കുറച്ച് ബോക്സ് ഉണ്ട്. അതുകൂടാതെ തന്നെ ഇത് ആ ഹോൾസെയിൽ കൊടുക്കാനുള്ള ആയിരത്തിൻ്റെ ബോക്സാക്കി വെച്ചേക്കുന്നതാണ്. ഇതും നമ്മുടെ പത്തിൻ്റെ പാക്കറ്റാണ് ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ഞൂറിൻ്റെ ബോക്സ് ഉണ്ട്. ഇത് അഞ്ഞൂറിൻ്റെ ബോക്സാണ്. അതുകൂടാതെ തന്നെ ഫ്രണ്ടിലും നമ്മൾ പത്തിൻ്റെ കുറച്ച് ബോക്സും ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്ന് ഏതൊക്കെ കടകളിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ റൂട്ടിലാണ് കൊടുക്കുന്നത്, കടകളൊക്കെ എക്സാക്ട്ലി നമുക്ക് കാണിക്കാൻ പറ്റിയില്ലെങ്കിലും ആ ഒരു ആ റൂട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതും അമ്പതിൻ്റെ ബോക്സാണ്. ഇത് നമുക്ക് ആയിരത്തിൻ്റെ ബോക്സാക്കി വെച്ചേക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ഡെലിവറി വണ്ടി കേട്ടോ, ആൾട്ടോ. ഇതിലാണ് നമ്മൾ പോണത്. നമുക്ക് മൈലേജ് ഇതിൽ കിട്ടുന്നുണ്ട് എങ്കിലും കാടമുട്ട കൊണ്ടുപോകുമ്പോൾ അതിനെക്കാട്ടിലും മൈലേജ് കിട്ടുന്ന വണ്ടികളൊക്കെ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. നമുക്ക് സ്കൂട്ടറിൽ കൊണ്ടുപോകാനായിട്ടുള്ള ആ ഒരു സ്പേസ് കുറവായത് കാരണമാണ് നമ്മളിപ്പോൾ കാറിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് ആ ഡെലിവറിക്ക് വേണ്ടിയിട്ടുള്ള വണ്ടികളൊക്കെ ചെയ്യുന്നതായിരിക്കും. അതൊക്കെ നിങ്ങളുമായിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ വെച്ചേക്കാം.
ഹലോ, അപ്പോൾ നമ്മുടെ യാത്രയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നമ്മളിന്ന് മുട്ട ഏതൊക്കെ കടകളിലാണ് കൊടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ മാറിയിട്ട് നെടുങ്ങപ്ര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മുടെ ഫാമൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള സെയിൽ ഏരിയ എന്ന് പറയുന്നത് കോതമംഗലം, പെരുമ്പാവൂർ, ആലുവ, പിന്നെ എറണാകുളത്ത് ഒന്ന് രണ്ട് സ്ഥലത്തുണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മളുടെ മെയിൻ സെയിലായിട്ട് ഉള്ളത്. ഓൾറെഡി നമ്മൾ കാടമുട്ട ചെയ്യുന്ന ഒരുപാട് ടീംസ് എറണാകുളത്തുണ്ട്. ഈ ഏരിയയിലും ഒരുപാട് ടീംസ് കാടമുട്ടയൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ഷോപ്പെത്തി. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു സ്ഥലമാണ്. കുറുപ്പുംപടി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അവിടുത്തെ ഷോപ്പിൽ നമ്മൾ പത്തിൻ്റെ പാക്കറ്റായിട്ടാണ് നമ്മളവിടെ കൊടുക്കുന്നത്. ഏകദേശം ഒരു പത്ത് പാക്കറ്റാണ് അവിടെ വയ്ക്കാറ്. ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളവിടെ വയ്ക്കുന്നുണ്ട് പത്ത് പാക്കറ്റ് വെച്ചിട്ട്. നമ്മളുടെ പാക്കിംഗ് എന്ന് പറഞ്ഞാൽ അവിടെ പി പി കവറിലാക്കിയിട്ടുള്ള പത്തെണ്ണം വെച്ചിട്ടുള്ള പാക്കറ്റാണ് അവിടെ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. ഓൾറെഡി നമുക്ക് ഈ സ്ഥലത്ത് ഈ ഒരു കട മാത്രമേ നമുക്കുള്ളൂ. നമുക്ക് പണ്ട് തൊട്ടേ ഉള്ളൊരു കടയാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾക്ക് പേയ്മെൻറ്റൊക്കെ കിട്ടി നമ്മൾ തിരിച്ച് അവിടെ നിന്ന് യാത്രയായി. അപ്പോഴാണ് പെട്രോള് കുറച്ച് അടിക്കാമെന്ന് വിചാരിച്ചു. നമ്മളങ്ങനെ അടുത്തുള്ളൊരു പെട്രോൾ പമ്പിൽ കയറിയിട്ട് അവിടെ പെട്രോൾ അടിക്കും. ചേട്ടന്മാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇതെന്ന് പറയണത് നമ്മുടെ കുറുപ്പുംപടിയിൽ നിന്ന് പെരുമ്പാവൂരോട്ട് പോകുന്ന റൂട്ടിലെ പെട്രോൾ പമ്പാണ്. അവിടെ നമ്മൾ ഏകദേശം ഒരു നാനൂറ്റമ്പത് രൂപയ്ക്ക് തൽക്കാലം അടിച്ചിട്ടുള്ളൂ. ഓൾറെഡി അതിനകത്ത് കുറച്ച് പെട്രോൾ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് റൂട്ട് പോയി വരാനുള്ള ഏകദേശം പെട്രോൾ അല്ല പകുതി റൂട്ട് ചെയ്യാനുള്ള പെട്രോൾ നാനൂറ്റമ്പതിന് കിട്ടും. ഓൾറെഡി ബാക്കി അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ പെട്രോൾ അടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് ചെറുതായിട്ടൊരു വിശപ്പ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ കയറി എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ലൈറ്റായിട്ട്. അങ്ങനെ അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ നമ്മൾ കയറിയിട്ടുണ്ട്. നമ്മളല്ല, ഞാൻ മാത്രം. ഹോട്ടൽ ജിജി എന്ന് പറഞ്ഞ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കയറുന്നൊരു ഹോട്ടലാണ്. വലിയ ആംബിയൻസ് ഉള്ള ഹോട്ടലൊന്നുമല്ല, ഒരു ചെറിയൊരു ഹോട്ടലാണ്. അപ്പോൾ അവിടുത്തെ പൊറോട്ട എന്ന് പറയുന്നത് നല്ല മൊരിഞ്ഞ പൊറോട്ടയും ഒരു മുട്ടക്കറിയും ഒരു പൊറോട്ടയും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഇറങ്ങി പിന്നെ റൂട്ടിൽ കയറി കഴിഞ്ഞാൽ ഓരോരുത്തർക്കും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മുട്ട വേണമെന്നുള്ളൊരു ഡിമാൻഡാണ്. അതായത് ഓരോരുത്തർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് മുട്ട കൊണ്ടുപോവാ കൊണ്ടുപോകാ എന്നുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് എന്നൊക്കെ ഒരു എക്സ്ക്യൂസൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പോണത്.
കാരണം ഇൻ കേസ് നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് റൂട്ട് കണ്ടിന്യൂസ് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഫുഡ് കഴിക്കാനൊക്കെ പറ്റിയില്ല എങ്കിൽ അതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത സെക്കൻഡ് സ്പോട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇത് പെരുമ്പാവൂരിന് എത്തുന്നതിന് കുറച്ച് മുൻപോട്ടുള്ള ഒരു ഷോപ്പാണ്, ഒ പി സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു. ഫ്രണ്ടിലൊരു വണ്ടി കിടക്കണ നമുക്ക് അവിടെ പാർക്ക് ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ കടയുടെ സൈഡിലായിട്ടാണ് നമ്മൾ പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെയും നമ്മൾ കൊടുക്കണതെന്ന് വെച്ചാൽ പത്തിൻ്റെ പി പി കവറിലായിട്ടുള്ള പാക്കറ്റാണ്. ഇവിടെയും നമ്മൾ ഏകദേശം ഒരു രണ്ട് ആഴ്ച രണ്ട് പ്രാവശ്യം ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. ആദ്യമേ നമ്മളവിടെ പോയി ചെക്ക് ചെയ്യണം, മുട്ട ബാലൻസ് വല്ലതും ഉണ്ടോ എന്ന്. ബാലൻസ് ഉണ്ടെങ്കിൽ അവർ ചിലർ വെക്കാനായിട്ട് സമ്മതിക്കില്ല. കാരണം അവർക്ക് തീരുന്നതിനറ്റ എത്തിയതിന് ശേഷമേ ഓർഡർ പറയുകയുള്ളൂ. ഓക്കെ, എന്തായാലും അവിടെ ഒരു മൂന്ന് പാക്കറ്റ് ഉണ്ടായിരുന്നു. ബാക്കി ഒരു പത്ത് പാക്കറ്റ് നമ്മൾ കൊടുത്ത് ഫില്ല് ചെയ്തു. അപ്പോൾ അവിടുന്ന് ക്യാഷ് കിട്ടി. നമ്മൾ അവിടുന്ന് നേരെ തിരിച്ചു. ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. ഇനി നേരെ പെരുമ്പാവൂരിലോട്ടാണ് പോകുന്നത്. പെരുമ്പാവൂർ പോയി അവിടുന്ന് പിന്നെ ആലുവയിലോട്ട് പോകണം. അത് കഴിഞ്ഞിട്ട് എറണാകുളത്ത് ഒന്ന് രണ്ട് കടയുണ്ട്. പിന്നെ നമുക്ക് ഹോൾസെയിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പോകാനുള്ളത് നേരെ പെരുമ്പാവൂരേക്കാണ്. അവിടെ നമുക്ക് കുറച്ച് ഷോപ്സൊക്കെ ഉണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ റീറ്റെയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ സെയിലിംഗ് എന്നൊക്കെ പറയുന്നത്. നമ്മൾ പാക്ക് ചെയ്യണം, പിന്നെ അത് കൊണ്ട് ഓരോ കടകളിലും നമ്മൾ കൊടുക്കേണ്ടി വരും. മെയിനായിട്ട് ഇവിടെ നഷ്ടം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റാണ്. നമ്മളിപ്പോൾ കാറിലാണ് പോണത്, അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ പെട്രോളിൻ്റെ എക്സ്പെൻസ് വരുന്നുണ്ട്. നമ്മുടെ അടുത്ത ഷോപ്പിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ വലത്തെ സൈഡിൽ കാണുന്ന ആ ഷോപ്പിലേക്കാണ് നമ്മൾ പോണത്. പക്ഷേ അവിടെ നമ്മൾ നിർത്തി നോക്കി, കാരണം അവിടെ കാടമുട്ട അവിടെ നമ്മൾ തൂക്കിയിട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഓൾറെഡി കാടമുട്ട കുറച്ച് കിടപ്പുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ച മുട്ട മൊത്തം സെയിലായിട്ടില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത നമ്മളെ സ്പോട്ടിലേക്ക് എത്തി. പെരുമ്പാവൂർ ഫാമിലി മാർട്ട് എന്ന് പറഞ്ഞൊരു ഷോപ്പാണിത്. അപ്പോൾ ഈ ഷോപ്പിലും നമ്മൾ രണ്ട് രീതിയിൽ വയ്ക്കുന്നുണ്ട്. ഒന്ന് പത്തിൻ്റെ പി പി കവറും വയ്ക്കുന്നുണ്ട്, അതുകൂടാതെ തന്നെ അമ്പതിൻ്റെ കിറ്റായിട്ടും ഇവിടെ നമ്മൾ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളത് പോയി ചെക്ക് ചെയ്യണം, അവിടെ ബാക്കി ബാലൻസ് എത്രയുണ്ട്, അതിനനുസരിച്ചേ നമുക്കത് ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് അവിടെ ഇരിപ്പുണ്ട്, എന്തെങ്കിലും വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ പി പി പാക്കറ്റ് വേണ്ടി വന്നിട്ടില്ല, അല്ലാതെ അമ്പതിൻ്റെ കിറ്റ് കുറച്ചവിടെ വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അമ്പതിൻ്റെ കിറ്റ് വെച്ചു, അതിൻ്റെ പേയ്മെൻറ്റും കിട്ടി. അപ്പോൾ അവിടെ നിന്ന് തിരിച്ച് അടുത്തിനി അടുത്ത സ്പോട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഹോൾസെയിലായിട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമുക്ക് പാക്ക് ചെയ്ത് കൊണ്ട് നടക്കണ്ട, പിന്നെ അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റിൽ വ്യത്യാസം വരും. മിക്ക ഹോൾസെയിലേഴ്സും വന്നെടുക്കുകയാണ് പതിവ്. റെയറായിട്ടുള്ള ചില കേസിൽ നമ്മൾ കൊണ്ടു കൊടുക്കേണ്ടി വരും.
നമ്മളിപ്പോൾ ഒരു ഹോൾസെയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, നമ്മളവിടെ കൊണ്ടു കൊടുക്കുകയാണ്. ഒന്നുകിൽ അവരുടെ വണ്ടി വരുമ്പം കുറുപ്പുംപടി കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമ്മൾ കൊണ്ടു കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് എത്തി. ഇത് നമ്മുടെ ഒരു മെയിൻ ഷോപ്പാണ്. ഏകദേശം ആഴ്ചയിൽ നാനൂറ് അഞ്ഞൂറിനടുത്ത് മുട്ട പോകുന്നുണ്ട്. അതായത് പത്തിൻ്റെ പാക്കറ്റ് തന്നെയാണ് ഇവിടെയും കൊടുത്തത്. പക്ഷേ ഇവിടെ ഈ പ്രാവശ്യം ചെന്നപ്പോഴത്തേക്കും തീരാൻ കുറച്ചുണ്ടായിരുന്നു, ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരും അവിടെ ഇരുപതെണ്ണം വയ്ക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പ്ലാസ്റ്റിക് കവറിലെ പത്തിൻ്റെ പാക്കറ്റാണ് ഇവിടെയും വയ്ക്കണത്. പഴയത് ഓൾറെഡി എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ പുതിയത് വെക്കുകയുള്ളൂ. കാരണം പഴയത് അടിയിലായി കഴിഞ്ഞാൽ പിന്നെ അത് സെയിൽ ചെയ്യാനായിട്ട് താമസം എടുക്കും, അത് മുട്ട കേടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പഴയത് മാറ്റിയതിന് ശേഷം പുതിയത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മൾ പഴയത് വെക്കാറ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇരുപതെണ്ണം ആണ് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞു ഹോൾസെയിലിൽ കൊടുക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ള കാര്യം. പക്ഷേ നമ്മൾ ഹോൾസെയിൽ കൊടുക്കുമ്പോഴും തിരഞ്ഞെടുക്കുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കണം. കാരണം പെട്ടെന്നൊരു ഹോൾസെയിലുകാരൻ നിർത്തിക്കഴിഞ്ഞാൽ നമുക്കതൊരു പണിയാണ്. കാരണം നമ്മളൊരു അയ്യായിരം ആറായിരം ഏഴായിരം മുട്ടയൊക്കെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ കൊടുക്കുന്ന സമയത്ത് ആ മുട്ട നമുക്കവിടെ സെയിലായി പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് റീറ്റെയിലിന് കൊടുക്കാനും സാധിക്കില്ല. പക്ഷേ പെട്ടെന്നൊരു ദിവസം ഇവർ ഹോൾസെയിൽ വേണ്ട എന്നുള്ളൊരു രീതിയിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും മുട്ട ബാലൻസ് വരികയും പെട്ടെന്ന് റീറ്റെയിൽ സെയിൽ ചെയ്യാനായിട്ട് നമുക്ക് താമസം എടുക്കും. കാരണം നമുക്ക് കടകളെ കണ്ടുപിടിച്ച് അതിന് ശേഷം മാത്രമേ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പെട്ടെന്ന് റീറ്റെയിൽ കട കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ഓൾറെഡി മാർക്കറ്റിൽ നല്ല പണിയെടുത്തിട്ടാണ് ഇത്രയും ഷോപ്പുകൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടുന്ന് ആ പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോവാം. ഇതിപ്പോൾ നമ്മൾ പെരുമ്പാവൂർ കഴിഞ്ഞിട്ടുണ്ട്. ആലുവ റൂട്ടാണ്. കുറച്ച് ഷോപ്സൊക്കെ അവിടെ കൊടുക്കാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ആലുവയിലോട്ട് പോകുന്നുണ്ട്. ഒരു പക്ഷേ എല്ലാ ഷോപ്പിലെയും നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല എന്ന് വരാം. എന്നാലും നമ്മൾ ഏകദേശം ഒരു പത്തൊമ്പത് ശതമാനം ഷോപ്പുകളുടെ കാര്യവും നമ്മൾ കാണിക്കുന്നുണ്ട്. അടുത്തതും ഇതിൻ്റെ അടുത്തായിട്ടുള്ള ഒരു ഷോപ്പാണ്. അതും ആലുവ റൂട്ടിലോട്ടുള്ള ഒരു ഷോപ്പ് തന്നെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ നമ്മളെ ഷോപ്പ് എത്തിക്കഴിഞ്ഞു. ഇവിടെ നമ്മൾ ഓൾറെഡി വിളിച്ച് ചോദിക്കും, അല്ലെങ്കിൽ പുറത്ത് ആൾക്കാർ നിൽപ്പുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കും, അല്ലെങ്കിൽ നമ്മൾ പോയി നോക്കും മുട്ട കഴിഞ്ഞ ദിവസം വച്ചത് തീർന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം. അവൾ നമ്മൾ ആ ഷോപ്പിൽ പോയി ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു തീർന്നു, പത്ത് പാക്കറ്റ് വെക്കാൻ. അങ്ങനെ വീണ്ടും നമ്മൾ കണ്ടോ, ഇതാണ് നമ്മുടെ പാക്കിങ് ചെയ്തിരിക്കുന്ന ആ ഒരു പാക്കറ്റ്, മുട്ടയുടെ പാക്കറ്റ്. പത്തെണ്ണമാണ് ഇവിടെ നമ്മൾ ചോദിച്ചേക്കണ അവർ.
അങ്ങനെ അവിടെയും നമ്മളൊരു പത്തെണ്ണം ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ചെറിയൊരു പാടുണ്ട്. എന്നാലും അത് നമ്മൾ ചെയ്ത് ചെയ്ത് അതൊരു എക്സ്പീരിയൻസായി, രണ്ട് കയ്യിലായിട്ട് തൂക്കിക്കൊണ്ട് പോകുന്ന കാര്യം. ആ ഡോറൊന്നും ശരിക്കും അടച്ചിട്ടില്ല. പിന്നെ അവിടെ വണ്ടികൾ ആ സൈഡിൽ കൂടെ വരാനായിട്ട് സാധ്യതയില്ല. അപ്പോൾ അവിടുന്ന് നമുക്ക് പേയ്മെൻറ്റ് കിട്ടി. പിന്നെ ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് യാത്രയായി. അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് രണ്ട് കടകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ ഒന്നും മുട്ട തീർന്നിട്ടില്ല. അപ്പോൾ നമുക്ക് പെരുമ്പാവൂർ ആ ഏരിയയിലുള്ള ഏകദേശം ഷോപ്പ് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത് നേരെ ആലുവയിലോട്ടാണ് പോണത്. അപ്പോൾ ആലുവയിൽ എത്തുന്നതിന് മുന്നേ തന്നെ നമുക്കൊരു ഷോപ്പുണ്ട്. അപ്പോൾ ഇവിടെയും നമ്മൾ പത്തിൻ്റെ പാക്കറ്റാണ് വയ്ക്കുന്നത്. നമുക്കിപ്പോൾ പുതിയതായിട്ട് കിട്ടിയൊരു ഷോപ്പാണ്, അധികം നാളായിട്ടില്ല. അവിടെ ആദ്യം നമ്മൾ പോയി ചെക്ക് ചെയ്യണം മുട്ട ഇരിപ്പുണ്ടോ എന്ന്, ബാലൻസ് വല്ലതും ഉണ്ടോ എന്ന്. അവിടെ ചെക്ക് ചെയ്തപ്പം അധികമൊന്നും ഇല്ലായിരുന്നു, ഒരു മൂന്നാലെണ്ണം കണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെയും ഒരു ഇരുപത് പാക്കറ്റ് വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഇരുപത് പാക്കറ്റ് വെച്ചു. ഇവിടെ നല്ല കുഴപ്പമില്ലാത്ത സെയിലുള്ളൊരു ഷോപ്പ് തന്നെയാണ്. ആഴ്ചയിൽ നമ്മൾ ഏകദേശം ഒരു അമ്പത് പാക്കറ്റ്, അതായത് അഞ്ഞൂറ് മുട്ട ഇവിടെയും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ റീറ്റെയിൽ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല മൂവിങ് ഉള്ള ഷോപ്പിൽ വേണം നമ്മൾ കൊടുക്കാൻ. ഒരുപക്ഷെ നമ്മൾ ആദ്യം വയ്ക്കുമ്പോൾ നമുക്കറിയാൻ പറ്റില്ല അത് മൂവിങ് ഉണ്ടോയെന്ന്. പക്ഷേ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും ഇവിടെ എത്രത്തോളം മൂവിങ് ഉണ്ടെന്ന്. ഇവിടെ നമ്മൾ ആദ്യം അഞ്ച് പാക്കറ്റാണ് വെച്ചത്, പിന്നീട് പത്ത് പാക്കറ്റാക്കി, പിന്നെ അത് ഇരുപത് പാക്കറ്റാക്കി. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ കൊടുക്കാനും ശ്രമിക്കണം. കാരണം ഒരാ ഒരു ദിവസം വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നാൾ അങ്ങോട്ട് പോകാതിരുന്നാൽ ആ മുട്ട സെയിൽ ചെയ്യാൻ പാടായിരിക്കും. കണ്ടിന്യൂസ് അവർക്ക് മുട്ട കിട്ടിയാൽ മാത്രമേ കസ്റ്റമേഴ്സിനും ഒരു ഇതുണ്ടാവും, അതായത് അവിടെ മുട്ട ഉണ്ടാവും എന്നുള്ള രീതിയിൽ വരുമ്പം അവർക്കത് സ്ഥിരമായിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ കണ്ടിന്യൂസ് ഷോപ്പ് പോവുകയുള്ളൂ, എണ്ണം കൂട്ടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ മുട്ട സെയിൽ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫോളോ അപ്പ് നമ്മൾ മറക്കാതെ ചെയ്യുന്നത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് മുട്ട ഓർഡർ ചെയ്യാൻ തന്നെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്, കാരണം തീർന്നതിന് ശേഷം മാത്രമേ അവർ ഓർഡർ ചെയ്യുള്ളൂ. ഓക്കെ, നമ്മൾ അടുത്ത ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ആലുവയ്ക്ക് ആലുവ എത്തി എത്തിയെന്ന് തന്നെ പറയാം. ഇവിടെയും ഇവിടെ നല്ല മൂവിങ് ഉള്ള ഒരു ഷോപ്പാണ് നമുക്കിത്. ഇവർക്ക് തന്നെ ഏകദേശം രണ്ട് ഷോപ്പ് നമുക്കിപ്പം ഇവരുടെ കടകളിൽ കൊടുക്കുന്നുണ്ട്. രണ്ട് ഷോപ്പുണ്ട് അവർക്ക്. ഇവിടെ നമ്മൾ അമ്പത് പാക്കറ്റ് തന്നെ ഒരു പ്രാവശ്യം വയ്ക്കും. അപ്പോൾ ഏകദേശം ആഴ്ചയിൽ ഒരായിരം മുട്ട ഇവിടെ തന്നെ സെയിലാവുന്നുണ്ട്. ആദ്യം നമ്മൾ പോയി ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുമ്പോൾ ഒരു പത്തിരുപതുണ്ടെങ്കിലും അവർ അമ്പതെണ്ണം വയ്ക്കാൻ തന്നെ പറയും. പക്ഷേ ഈ പ്രാവശ്യം കുറച്ച് കൂടുതലായിട്ട് ബാക്കി ഉണ്ടായിരുന്നു, അതുകൊണ്ടൊരു മുപ്പതെണ്ണം വയ്ക്കാനാണ് പറഞ്ഞത്. ഇവിടെയും പത്തിൻ്റെ പാക്കറ്റാണ് വയ്ക്കണത്. അപ്പോൾ അവരിൽ നിന്നും നമുക്ക് പേയ്മെൻറ്റ് കിട്ടി. മെയിനായിട്ട് ഇവിടെ ഭായിമാരൊക്കെ തന്നെയാണ് സെയിലൊക്കെ നോക്കണത്.
ഓക്കെ, അപ്പോൾ നമ്മൾ അവിടുന്ന് പേയ്മെൻറ്റ് മേടിച്ച് അടുത്ത സ്പോട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവരുടെ അടുത്ത ഷോപ്പിലാണ് കൊടുക്കേണ്ടത്. അതും അടുത്ത് തന്നെയാണ്. ആലുവയിൽ നിന്ന് മുപ്പത്തടം പോകുന്ന റൂട്ടിലാണ് അടുത്ത ഷോപ്പുള്ളത് ഇവരുടെ. അപ്പോൾ ആ വഴിയെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മുപ്പത്തടത്തു നിന്നാണ് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടത്. അവിടെയാണ് ഹോൾസെയിൽ കടയുള്ളത്. സോറി, അപ്പോൾ അതിന് മുന്നേ ആയിട്ട് തന്നെ ഇവിടെ ഇടയ്ക്കൊരു ഷോപ്പുണ്ടായിരുന്നു നമുക്ക്. ഇവിടെ ഒരു വലിയൊരു ഷോപ്പായിരുന്നു, എതിർവശത്തായിരുന്നു. പക്ഷേ അതിപ്പോൾ അവർ പണിയണോണ്ട് ഇവിടെ ചെറുതായിട്ട് തുടങ്ങിയതാണ് അവർ വീണ്ടും. ഇവിടെ ഏറ്റവും പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവിടെ പാർക്ക് ചെയ്യുന്നതാണ്. ഇത് മെയിൻ റോഡായതുകൊണ്ട് പാർക്കിങ് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എങ്കിലും നമ്മൾ പെട്ടെന്ന് പോയി പാർക്ക് ചെയ്തിട്ട് അത് മുട്ട ഉണ്ടോയെന്ന് നോക്കി അവിടെയും തീർന്നിരിക്കുകയായിരുന്നു. ഓൾറെഡി അവിടുത്തെ ഓണർ വിളിച്ചിട്ടുണ്ടായിരുന്നു മുട്ട തീർന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെയും നമ്മൾ പത്തിൻ്റെ പാക്കറ്റാണ് വെക്കുന്നത്. നമ്മൾ മെയിനായിട്ടും പത്തിൻ്റെ പി പി കവറിലാക്കിയാണ് കൊടുക്കാറ്. അവിടെ നമുക്ക് ഏകദേശം ഒരു ഇരുപത് പാക്കറ്റ് നമ്മൾ വെച്ചു. അവിടുന്ന് നമുക്ക് പേയ്മെൻറ്റ് കിട്ടി. ഇനിയാണ് നാം പറഞ്ഞ നേരത്തെ പറഞ്ഞ അടുത്ത സ്പോട്ടിലേക്ക് പോകുന്നത്. അതായത് നമ്മൾ ഇതിന് മുന്നേ വെച്ച ഷോപ്പിൻ്റെ രണ്ടാമത്തെ ഷോപ്പ്. അവിടെ നമ്മൾ അമ്പത് പാക്കറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ നേരെ ആലുവയുടെ സെൻറ്റർ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു റീറ്റെയിലിനെക്കാട്ടിലും നല്ലത് ഹോൾസെയിലാണെന്ന്. നമ്മൾ ഓൾറെഡി ആദ്യം പറഞ്ഞു, ഹോൾസെയിൽ കൊടുക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കസ്റ്റമറിനെ കണ്ടുപിടിക്കുമ്പോൾ അവർ സ്ഥിരമായിട്ട് എടുക്കുന്ന രീതിയിലുള്ള കസ്റ്റമറാണോ എന്ന് നമ്മളൊന്ന് നോക്കി കണ്ടതിന് ശേഷം മാത്രമേ അവർക്ക് കൊടുക്കാവൂ. അതിന് അതിന് ശേഷം അവർ റേറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഹോൾസെയിൽ കൊടുക്കുമ്പോൾ അവർ നല്ല റേറ്റ് കുറച്ചിട്ട് അവർ തരുള്ളൂ. കാരണം അവർക്കത് റീപാക്ക് ചെയ്തിട്ട് നമ്മൾ ഈ പാക്ക് ചെയ്ത് കൊടുക്കുന്ന അതേ റേറ്റിന് തന്നെയാണ് അവർക്കും കൊടുക്കേണ്ടത്. അപ്പോൾ ഹോൾസെയിലിൽ കൊടുക്കുമ്പോൾ റേറ്റിൻ്റെ കാര്യം നമ്മളൊന്ന് നന്നായിട്ട് നോക്കിയതിന് ശേഷം റേറ്റ് കുറച്ച് കുറഞ്ഞ് കൊടുത്താലും കുഴപ്പമില്ല, പക്ഷേ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മുടെ രണ്ടാമത്തെ കടയെത്തി. അതായത് മെയിൻ കടയുടെ നേരത്തെ അമ്പത് പാക്കറ്റ് കൊടുത്തവരുടെ രണ്ടാമത്തെ കടയെത്തി. അപ്പോൾ അവിടെ ഓൾറെഡി അവർ ക്ലോസ് ചെയ്യുകയാണ്. ക്ലോസ് ചെയ്യുകയെന്ന് വെച്ചാൽ വെള്ളിയാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് അവർക്ക് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് അവർ ഉച്ചയ്ക്ക് ക്ലോസ് ചെയ്യും. അതായത് ഒരു ഏകദേശം രണ്ട് മണിക്കൂർ വരെ അവർ ഷോപ്പ് ക്ലോസ് ആയിരിക്കും. അപ്പോൾ ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ ഓടിപ്പോയി ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ കുറവായിരുന്നു, തീർന്നിട്ടില്ലായിരുന്നു. എങ്കിലും അവരൊരു പത്ത് മുപ്പത് പാക്കറ്റ് വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മുപ്പത് പാക്കറ്റ് വെച്ചു. ഓൾറെഡി ഇവിടെ നമ്മൾ അഞ്ഞൂറ് അമ്പത് പാക്കറ്റാണ് വെക്കുന്നത്. അപ്പോൾ ആഴ്ചയിൽ ഏകദേശം ആയിരം മുട്ട ഇവിടെ പോവും. പക്ഷേ ഇന്ന് കുറവ് കുറച്ച് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതും നമ്മൾ കൊടുത്തു. അതിന് ശേഷം നമ്മൾ മെയിൻ ഏരിയ, അതായത് ഹോൾസെയിൽ ടീമിൻ്റെ അടുത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വഴിയിൽ ആംബുലൻസ് കിടക്കുന്നുണ്ട്. എന്ത് ഇഷ്യൂ ആണെന്നറിയില്ല.
ഇവിടെ നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്നത് അവർ ഇത് അവരുടെ റീപാക്കിംഗ് യൂണിറ്റാണ്. ആ പുള്ളി ഇങ്ങോട്ട് വരാൻ വേണ്ടി വിളിച്ചു, പക്ഷേ എനിക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ചേട്ടൻ തിരിച്ച് മാറ്റുന്നുണ്ട്. എന്ത് എമർജൻസി ആണെന്നറിയില്ല ഇവിടെ വന്ന് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് അവരുടെ ഹോൾസെയിൽ കടയാണ്. ഹോൾസെയിൽ എന്ന് വെച്ചാൽ അവരുടെ റീപാക്കിംഗ് യൂണിറ്റാണ്. ഇവർക്ക് കുറേ ഷോപ്സൊക്കെ ഉണ്ട്, ഷോപ്സുണ്ട്, പിന്നെ ഫാമൊക്കെ ഉണ്ടെന്ന്, ഡീറ്റെയിൽഡ് ഫാമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഡീറ്റെയിൽഡായിട്ട് അറിയില്ല. ഇത് അവരുടെ പാക്കിംഗ് സെക്ഷനാണ് എന്നറിയാം. അപ്പോൾ ഇവിടെ നമ്മൾ പാക്കിംഗ് ആയിട്ട്, അതായത് ആയിരത്തിൻ്റെ ഒരു ബോക്സായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. മൊത്തത്തിൽ അഞ്ച് ബോക്സ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഏകദേശം പതിനായിരം മുട്ടയോളം നമ്മളിവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇത് വിശ്വസിക്കാവുന്ന ഒരു ഹോൾസെയിൽ ടീമാണ്. കാരണം നമ്മൾ കുറച്ച് നാളായിട്ട് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ പേയ്മെൻ്റ് ആയാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം പക്കയാണ്. അപ്പോൾ അവിടെ അഞ്ച് അഞ്ച് ബോക്സാണ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. ഇടയ്ക്ക് ചിലപ്പം കുറവ് ചോദിക്കും, ചിലപ്പോൾ കൂടുതലൊക്കെ ചോദിക്കും. അപ്പോൾ അഞ്ച് ബോക്സ് നമ്മൾ കൊടുത്തതിന് ശേഷം അവിടെ നിന്നൊരു അഞ്ച് കാലി ബോക്സ് നമ്മൾ അതെടുക്കും. കാരണം അടുത്ത പ്രാവശ്യത്തേക്ക് അതിനകത്തായിരിക്കും നമ്മൾ റീപാക്കേജ്, അതിനകത്തായിരിക്കും നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുവരേണ്ടത്. അത് ഇതിൻ്റെ ബോ ഈ ബോക്സ് ആകുമ്പോൾ നമുക്ക് ആയിരം ഇരുന്നാലും മുട്ട പെട്ടെന്ന് ചളുങ്ങി പോകാനായിട്ടുള്ള സാധ്യത കുറവായത് കാരണമാണ് ഈ ബോക്സ് അവർ യൂസ് ചെയ്യണത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കാലി ബോക്സ് എടുത്ത് അവിടെ നിന്ന് നമ്മൾ തിരിച്ച് യാത്രയായി. തിരിച്ച് പോയപ്പോൾ വീണ്ടും ആംബുലൻസ് അവിടെ കിടപ്പുന്നുണ്ട്. എന്തെങ്കിലും എമർജൻസി ആയിരിക്കും. ഇതുവരെ മറ്റേ ആൾക്കാരൊന്നും വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ തിരിച്ച് നമ്മുടെ അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. അടുത്ത സ്പോട്ടെന്ന് പറയുന്നത് ഒരു കുറച്ച് റെസ്റ്റ് ചെയ്യാനുള്ളൊരു ചെറിയൊരു സ്പോട്ടാണ് കേട്ടോ. ഇത് മുപ്പത്തടം കടി കടുങ്ങല്ലൂർ, ആ അങ്ങനെ ഒരു സ്ഥലപ്പേരാണ് ഇവിടെ. അപ്പോൾ മിക്ക ആൾക്കാരും ഇവിടെ വന്ന് റെസ്റ്റ് ചെയ്യാറുണ്ട്. കാരണം ഈ സപ്ലൈയും അതുപോലെ വലിയ വണ്ടികളും ഉള്ള ചെ മിക്ക സമയങ്ങളിലും ഇവിടെ ആൾക്കാരുണ്ടാവും കേട്ടോ. അവരും റെസ്റ്റ് ചെയ്യാൻ വരുന്നതായിരിക്കും. ഇവിടെ ചെറിയൊരു മരവും അതിൻ്റെ ഒരു തണലും പിന്നെ ഈ ആറിൻ്റെ സൈഡുമായിട്ട് ചെറിയൊരു വൈബെന്ന് വേണമെങ്കിൽ പറയാം. നമുക്കും ഈ ഹോൾസെയിൽ റീറ്റെയിലൊക്കെ കൊടുത്തതിന് ശേഷം ചെറിയൊരു റെസ്റ്റ് എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ജസ്റ്റ് ചുമ്മാ ഒന്ന് നമ്മൾ അങ്ങോട്ട് നടന്നു, പിന്നെ അവിടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി ചുമ്മാ വൈബിട്ടതാണ് കേട്ടോ. ആറിൻ്റെ തീരത്ത് നിൽക്കുമ്പോൾ നല്ല സുഖമൊക്കെ ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഈ പണിയെടുത്തിട്ടൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഒരു സുഖമുള്ളൊരു കാര്യമാണ്. അവിടെ കുനിഞ്ഞു നോക്കിയത് വേറൊന്നുമല്ല കേട്ടോ, കുറച്ച് മീനുകളൊക്കെ ചത്ത് കിടപ്പുണ്ടായിരുന്നു. എന്താണെന്നൊന്ന് വീക്ഷിച്ചതാണ്, പക്ഷെ ഒന്നും മനസ്സിലായില്ല. ആരെങ്കിലും നെഞ്ച് കലക്കിയതോ അല്ലെങ്കിൽ ചത്ത മീനിനെ കൊണ്ട് അവിടെ ഇട്ടതായിരിക്കാം. കാരണം ഇവിടെ ചില ആൾക്കാർ ഈ പെട്ടി കഴുകാനൊക്കെ വരുന്നുണ്ട്, അതുപോലെ തന്നെ വണ്ടികളൊക്കെ കഴുകാറുണ്ട്. പക്ഷേ അവിടെ വാണിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വണ്ടി കഴുകി വേസ്റ്റൊന്നും അതിനകത്ത് ഇടല്ല് എന്നുള്ളൊരു കാര്യം. പക്ഷേ അതൊക്കെ ഒന്നും ആരും നോക്കാറില്ല.
അങ്ങനെ കുറച്ച് നേരം ഒരു കല്ലൊക്കെ എടുത്ത് എറിഞ്ഞിട്ട് അവിടെ റെസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം അടുത്ത സ്പോട്ടിൽ പോകാനുള്ള കാര്യമോർത്തപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തിരിച്ചു വരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. അടുത്ത സ്പോട്ടെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ആലുവ കഴിഞ്ഞ് കഠിനംകുളം അല്ല കടുങ്ങല്ലൂർ, ഓക്കെ, ആ സ്ഥലം കഴിഞ്ഞ് ഇനി നേരെ എറണാകുളത്തേക്ക് ഒന്ന് രണ്ട് ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ കൊടുക്കാൻ വേണ്ടി പോവാണ്. അതിന് മുന്നേ നമുക്ക് ചെറിയൊരു ദാഹമൊക്കെ തോന്നിയത് കാരണം ഒരു സോഡാ നാരങ്ങ വെള്ളമൊക്കെ പറഞ്ഞ് ചുമ്മാ മുടിയൊക്കെ ചീകി അവിടെ വെറുതെ നിന്നു. അപ്പോഴത്തേക്കും ചേട്ടൻ നമുക്ക് സോഡാ നാരങ്ങ വെള്ളമൊക്കെ തന്നു, കുടിച്ചു. ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടായിരുന്നു, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെയാണ് ആലോചിച്ചപ്പോൾ മനസ്സിലായത് പഞ്ചസാരയ്ക്ക് പകരം അവരെന്തോ കലക്കി ലായനിയാക്കി വെച്ചേക്കുന്നതാണ്, അതാണ് ഒഴിച്ചു തന്നത്. അതുകൊണ്ടാണ് ചെറിയൊരു കളർ വ്യത്യാസം. വലിയ ഇതൊന്നും ഇല്ലായിരുന്നു, എന്തെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഈ തണുപ്പത്ത് ഛേ ഈ ചൂടത്ത് ഒരാശ്വാസമായിട്ട് നമുക്ക് തോന്നി. അങ്ങനെ അവിടെ ആ നാരങ്ങ വെള്ളവും കുടിച്ച് പൈസയും കൊടുത്തിട്ട് നമ്മൾ അവിടുന്ന് നേരെ തിരിച്ചു അടുത്ത സ്പോട്ടിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. ഓൾറെഡി നമ്മൾ ഇനി എറണാകുളത്തേക്കാണ് പോകുന്നത്. ഓൾറെഡി നമ്മൾ പകുതി ഷോപ്പുകളൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞു. മൊത്തം വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് സാധിച്ചില്ല. എല്ലായിടത്തും നിർത്തിയിട്ടിട്ട് കാറിനകത്താണ് നമ്മൾ ഈ ഫോൺ വച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യണത്. പക്ഷേ കറക്റ്റ് സ്പോട്ടിൽ കറക്റ്റ് സൈഡിലായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കാതെ വരുന്നത് കൊണ്ട് അവിടുത്തെ വീഡിയോ എടുക്കാനായിട്ട് സാധിക്കില്ല. കാരണം റോഡായതുകൊണ്ട് തന്നെ പാർക്കിംഗ് ഏരിയയിലൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമുക്ക് മൊത്തം ഷോപ്പിലേ എടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇവിടെ നമ്മൾ നല്ലൊരു സെയിലുള്ളൊരു ഷോപ്പാണ്. ഷോപ്പിൻ്റെ വീഡിയോ കാണിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. കാരണം അവിടോട്ട് വണ്ടി വണ്ടി കാറുകളൊന്നും പോകാറില്ല, ബൈക്കൊക്കെ പോവും. അപ്പോൾ അവിടെ അമ്പതിൻ അവിടെ ഏകദേശം നമ്മൾ ഒരു ആയിരത്തി അഞ്ഞൂറ് മുട്ട ഒരാഴ്ച സെയിലാവുന്നുണ്ട്. നല്ലൊരു കടയാണ്.
അപ്പം ഇതാണ് എറണാകുളത്തിൻ്റെ അവസ്ഥ. നല്ല ചൂടുണ്ട് പുറത്ത്. നമ്മൾ ഏകദേശം ഒരു പകുതി വരെയൊക്കെ ഉള്ള ഡെലിവറിയൊക്കെ കഴിഞ്ഞിരിക്കണു. നമ്മൾ ഹോൾസെയിൽ കൊടുത്ത് തീർത്തിട്ടുണ്ട്. ഇനി പത്തിൻ്റെ കുറച്ച് പാക്കറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ആ ബോക്സിൻ്റെത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ പകുതി കഴിഞ്ഞു. ഇനി ഓൾമോസ്റ്റ് ഒരു പകുതി കൂടെ ഉള്ളൂ. അപ്പോൾ ബാക്കി ഡെലിവറി വീഡിയോസൊക്കെ നമുക്ക് കാണാം. നെക്സ്റ്റ് സ്പോട്ടിലേക്ക് നമുക്ക് പോവാം.
അതിനു മുമ്പേ ചൂടായത് കാരണം നമ്മളൊരു കുപ്പി വെള്ളം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല തണുത്ത വെള്ളമായതുകൊണ്ട് നല്ല ചൂടത്ത് കുടിക്കുമ്പോൾ നല്ല സുഖമുണ്ട്. അതൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ യാത്ര തിരിച്ചു. നമ്മൾ ഓൾറെഡി കുറേ റീറ്റെയിലും കൊടുത്തു, ഹോൾസെയിലും കൊടുത്തു. ഇനി കൊടുക്കാനുള്ളത് ബോക്സിൽ ആക്കിയിട്ടുണ്ടായിരുന്നു. അതായത് അഞ്ഞൂറിൻ്റെ ബോക്സ് ആക്കിയിട്ടുള്ള കുറച്ച് പാക്കറ്റ്സ് ഉണ്ടായിരുന്നു. അത് നമ്മൾ ഈ ഷോപ്പിലാണ് കൊടുക്കുന്നത്, അഞ്ഞൂറിൻ്റെത്.
അതും ഒരു ഹോൾസെയിലായിട്ട് പുതിയതായിട്ട് തുടങ്ങിയൊരു മുട്ടക്കടയാണ്. അപ്പോൾ അവിടെ നമ്മൾ ബോക്സിലാക്കിയാണ് കൊടുക്കുന്നത്. അവിടെ നല്ലൊരു മൂവിങ് ഉള്ളൊരു ഷോപ്പ് തന്നെയാണ്. റേറ്റ് ചെറിയൊരു വ്യത്യാസമുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു റൂട്ടിലൂടെ നമ്മൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കൊടുക്കുന്നത് നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവിടെ നല്ലൊരു ഓർഡർ നമുക്ക് ആഴ്ചയിൽ കിട്ടുന്നുണ്ട്. ഏകദേശം മൂവായിരത്തിനടുത്ത് തന്നെ ഓർഡർ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ മുട്ട കൊടുത്തതിന് ശേഷം നേരെ ഇപ്പോൾ നമ്മൾ ഓൾറെഡി എറണാകുളത്ത് നിന്ന് തിരിച്ച് ആലുവയിൽ എത്തിക്കഴിഞ്ഞു. ആലുവയിൽ നിന്ന് തിരിച്ച് നമ്മളിപ്പം വേറെ റൂട്ട് വഴി പെരുമ്പാവൂരൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മൊത്തം വീഡിയോസൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഒന്നാമത് ഫോൺ ഓവർ ഹീറ്റ് ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം ഓഫായിപ്പോയി ഫോണ്. കാരണം ഇവിടെ ഭയങ്കര ചൂടായത് കാരണം നമ്മുടെ ഫോൺ ഒരിക്കൽ ഓഫായിപ്പോയി. അത് അടുത്തൊരു ഷോപ്പാണ്. അവിടെ നമ്മൾ പോയി ചെക്ക് ചെയ്തു. പക്ഷേ അവിടെ മുട്ടയില്ലായിരുന്നു. പത്ത് പാക്കറ്റ് വെക്കാനായിട്ട് പറഞ്ഞു. നല്ല സെയിലുള്ള കടയാണ്, പക്ഷേ അവർ എടുക്കണത് ഇട കുറച്ച് കുറച്ച് എടുക്കാറുള്ളൂ. എന്തായാലും നമുക്ക് അവിടെ നിന്ന് പേയ്മെൻറ്റ് കിട്ടി. നമ്മൾ തിരിച്ച് ചൂണ്ടി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവിടെയും കടകൾ ഒന്ന് രണ്ട് കടകൾ നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അവിടെ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ മുട്ടയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ മുട്ട വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളൊരു തൊണ്ണൂറ് ശതമാനം ഷോപ്പുകളും കവർ ചെയ്ത് കഴിഞ്ഞു. ഫുള്ള് വീഡിയോസ് നമുക്ക് എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. എന്നാൽ നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. നമ്മളത് തിരിച്ച് വേണ്ടോ, നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. കാലി ബോക്സെല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ചു. കുറച്ച് സെയില് ഉണ്ടായിരുന്നു. കുറച്ച് ബോക്സ് കുറച്ച് പാക്കറ്റുകൾ നമുക്ക് ബാക്കി വന്നുള്ളൂ. എല്ലാം വീഡിയോസിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചില്ല. എന്നാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഇതിലൂടെ കിട്ടിക്കാണുമല്ലോ. കൂടുതലും നമ്മൾ ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ നല്ലൊരു പണിയാണ്. ഇപ്പം നമ്മൾ കണ്ടില്ലേ ഒമ്പത് മണിയായി. നമ്മളിവിടുന്ന് തിരിച്ചതെന്ന് വെച്ചാൽ ഇപ്പോൾ ഏകദേശം രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മൾ തിരിച്ചത്. ഇവിടെ എത്തിയപ്പോൾ ഒമ്പത് മണിയായി. നല്ല പണിയുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് പേയ്മെൻറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഗൂഗിൾ പേ ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തി നാലായിരത്തിനടുത്ത് പേയ്മെൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.